എനിക്ക് ചെറുപ്പക്കാരോടും എല്ലാവരോടും പറയാനുള്ളത്, എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു ഞാൻ ഒരു പേജ് ബൈബിൾ വായിക്കുക. നിങ്ങൾ ബൈബിൾ വായിക്കണം. അത് ദൈവവും മനുഷ്യനും തമ്മിലുള്ള സംഭാഷണത്തിന്റെ, ആശയവിനിമയത്തിന്റെ പ്രാമാണിക ഗ്രന്ഥമാണ്. ആശയവിനിമയമാണ്, സംഭാഷണമാണ്. എങ്ങനെയാ തുടങ്ങുന്നത് ആദ്യത്തെ വാചകം? മനുഷ്യനോട് തന്നോട് രൂപസാദൃശ്യമുള്ള ആദത്തിനെ സൃഷ്ടിച്ചുകൊണ്ട് ദൈവം പറഞ്ഞ വാചകം ചോദിച്ചാണ്, ആദം നീ എവിടെയാകുന്നു എന്നാണ്. എല്ലാ നേരവും ദൈവം നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, നീ എവിടെയാകുന്നു എന്ന്. ഞാനത് കേൾക്കുന്നുണ്ട്, നിങ്ങളത് കേൾക്കുന്നുണ്ടോ എന്ന് നോക്കണം. അത് വാത്സല്യത്തോടെ, സ്നേഹത്തോടെ, കാർക്കശ്യത്തോടെ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിളിയാണ് ആദം നീ എവിടെയാകുന്നു എന്ന്. അതിൽ തുടങ്ങി എൻ്റെ വചനങ്ങൾ ഭൂമിയുടെ അറ്റത്തോളം പോയി ഘോഷിപ്പിക്കുവിൻ എന്ന് പറഞ്ഞ സംഭാഷണത്തിന്റെ അവസാനമാണ്, അവസാന വാചകമാണ്. ആദം നീ എവിടെയാകുന്നു എന്നുള്ള ചോദ്യം തുടങ്ങി മനുഷ്യനും ദൈവവുമായി. ഞാനതിനെ ഒരു മതഗ്രന്ഥമായിട്ട് മാത്രമല്ല അതിനെ കാണുന്നത്, അതൊരു നിരന്തരമായ സംഭാഷണം. സ്വയം നവീകരിക്കാൻ, നമുക്കൊരുപാട് തെറ്റുകൾ പറ്റുമ്പോൾ നമുക്ക് സ്വയം നവീകരിക്കാൻ, നമ്മൾ ആത്മപരിശോധന നടത്താൻ അവൻ ചോദിക്കും, നീ എവിടെയാണ്, നീ എന്താണ് ചെയ്യുന്നത് എന്ന് അവൻ ചോദിക്കുന്നുണ്ട് എന്നുള്ള നമ്മുടെ ഓർമ്മപ്പെടുത്തലാണ് അതിലൂടെ നമുക്ക് ലഭ്യമാകുന്നത്.